ഓ പട്ടിലോ കേട്ടോ അവൻ. ഈകളെ വാ, ഈകളെ വാ.
എവിടാന്ന് പറ അവൻ എവിടാടാ?
ഇവിടെ ആളാ.
റബൽ നിൽക്കുന്ന കണ്ടെയ്നറിൽ.
റിബിലെ എവിടെ? ഏത് മാർക്ക്? പച്ച മാർക്കോ?
അല്ല, അത് ഞാൻ ലോങ്ങിൽ അടിച്ചാണ്, അത് ഞാൻ ലോങ്ങിൽ അടിച്ചാണ്. എല്ലാം കൂടെ എടുത്ത് കറങ്ങി പോയി. ഓ, ഇവിടെ ഇവനെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല പിന്നെ.
റബല ഈ കണ്ടെയ്നറിലുണ്ട്.
എടാ അവൻ ഇതിന്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു. എടാ വേറെ അകത്ത്. വേറെ
അടിച്ചാലോ, അടിച്ചാലോ അവനെ അടിച്ചാലോ.
വരുമോ വരുമോ, എന്നെ ആദ്യമേ വിൽക്കാൻ വിടാതെ കൂടെ വാന്ന്.
ഞാൻ എന്താ ഉണ്ട്. ഏത് കണ്ടെയ്നറിനകത്ത്?
ഒന്ന് ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
എടാ നിന്നെ അല്ല, നിന്നെ അല്ല, രഘുൽ രഘുല് ഫ്രണ്ടിൽ കണ്ടേന്ന് പറയുന്നതല്ല, ഒരു വിധത്തിൽ ഫ്രണ്ടിലോട്ട് വരുന്നില്ല അവൻ.
ഏത് കണ്ടെയ്നറിനകത്ത്?
ആ മറ്റേ വേറെ ഹൗസിന്റെ അകത്തുണ്ടെന്ന് തോന്നേ എനിക്ക്. അവിടെ ഒരാളെ കണ്ടായിരുന്നു.
ആ വേറെ ഹൗസ്, വേറെ ഹൗസ്. അവൻ പട്ടിയിലോ, അവൻ പട്ടിയിലോ.
എടാ, വണ്ടി ഇടിക്കുക, വണ്ടി ഇടിക്കുക.
അവനെ ഹോസ്പിറ്റലിൽ എടുക്കില്ല.
നോക്കാം.
നൈസറാ,
വേറെ ഹൗസിൽ ആളുണ്ടേ.
ഇന്നടുത്ത്
ഞാൻ ലിറ്റാണേ.
ഇവനെ ക്യാരി ചെയ്യാൻ പറ്റുമോ? ഇവനെ ക്യാരി ചെയ്യാൻ പറ്റുമോ? ഹെച്ചടിച്ച്
ഇവനെ കയറിയെന്ന് എന്തിന്?
ഒരുത്തൻ നോക്കിട്ടാണോ എടുക്കുന്നില്ലേ?
ചുമ്മാ ഒരു ഫണ്ണ്. വാ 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 അളിയാ, വാ വാ വാ.
കൊണ്ടുവരണ ടീമേറ്റ് വരണേ.
എവിടെ എവിടെ?
ഇത് മാറത്തരോ? ഒരു ബഗ്ഗിയല്ലേ?
വാ വാ വാ.
ബഗ്ഗി വരുന്നു, ഒരു ബഗ്ഗി വരുന്നു, ബഗ്ഗി വരുന്നു.
Hello hello bro, hello hello hello.
Raghul പാലക്കാടാണോ?
എവിടെ വന്നേന്നറിയാമോ?
അല്ല അല്ല അല്ല.
അളിയ ഇവിടെ നോക്കിക്കളെ. അളിയ ഒരുത്തനെ എടുത്തേ.
എവിടെയാണ് ബഗ്ഗി? എവിടെയാണ് വന്നാ?
ഇതാണ്ട് ഇതാണ്ട് എന്റെ അടുത്തൊരു എനിമി.
ബാക്കി ബാക്കിൽ എവിടെയാ വന്നേ? ഇവിടെ ഈ ഏരിയ സൗണ്ട് കേട്ടെ.
താഴെ ഇടറാ പാവത്തിനെ. പോടാ അവിടുന്ന് പാവേ. ആ
എടുത്തിട്ടെന്ന് അളിയ അവനെ എടുത്തിട്ടെന്ന് ഞാൻ.
സ്മോക്കൊന്നും നേടൊന്നുമില്ലേ?
അതൊക്കെ എന്റെ കണ്ണിൽ വണ്ടി കൂടെ പോണു. വേണ്ട, ഉള്ളത് മതി.
എല്ലാം ആരും എടുത്തുണ്ടോ? ഇതൊന്നും ഉപയോഗിക്കാത്തവന്മാരാണ് ഇതെല്ലാം എടുക്കുന്നത്.
ഞാൻ എടുത്തില്ല.
വാ വാ
അത്
അതന്നെ ആര്
അളിയ
ജീവിതത്തിൽ അത്
ഫോട്ടോപ്സ് ആണോ?
സോൺ വന്നളിയ, സോൺ വന്ന്.
ഇവനാണ് ഈ രഘുല് മൊത്തം.
സ്മോക്ക് ഉണ്ടോ?
ഈ വണ്ടി എടുത്തിട്ട് വേണമെങ്കിൽ പോവാം.
വാ വാ വാ.
എന്റെ 9 സ്മോക്ക് ഉണ്ട്, വേണേ എന്നാ ഞാൻ
ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് വേണം എനിക്ക്, ഹെൽമെറ്റ് വേണം,
ഒരെണ്ണം തരാം.
ആണോ?
ഹെൽമെറ്റ് ഇല്ല.
ഒരെണ്ണം തരാം.
സ്മോക്ക് ആണോ? സ്മോക്ക് ആണോ?
എന്നാ, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഹെൽമെറ്റ് ആണേ.
ഇത് എടുത്തു.
ഓ
നമുക്ക് ഈ വണ്ടി എടുത്ത് പോലെകളെ.
വാ വാ, അതാ വരുന്നു.
അളിയ സോണൊന്ന്
പോട്ടെ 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 പോട്ടെ. എനിക്ക് ഹെൽമെറ്റ് ഇല്ല.
ഫ്രണ്ടിൽ നിന്ന് മാറണേ ബാബു, ദയവേത് ഫ്രണ്ടിൽ നിന്ന് മാറണേ ബാബു.
എടാ ഇവിടെ ഹെൽമെറ്റ് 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 ഹെൽമെറ്റ്, ഒരു ഹെൽമെറ്റ് ഉണ്ട്. ഒരു മിനിറ്റ്.
ഇല്ലല്ലേ?
പോലെ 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 പോലെ.
ആ നമുക്ക് ഇത് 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 ഇതിടാം, ഇത് ഇടാം. മറ്റേ ഇതുണ്ട്,
ഏത്?
ഓ അതെ അതെ അതെ.
മറ്റേ ഇതുണ്ട്, മറ്റേ പറന്നോണ സാധനം,
ഓ മറ്റേ സാധനം
ആ
എയറോപ്ലെയിൻ എയറോപ്ലെയിൻ ഹെലികോപ്റ്റർ
ഉണ്ടല്ലേ.
ഹെലികോപ്റ്ററാ.
ഹെലികോപ്റ്റർ ഒന്ന് കൊണ്ടുപോകും നമ്മളാ.
8x ആരോ എടുത്തെന്നോ?
ബോബർ ഹെലി.
ഇല്ല, എൻ്റെ ഉണ്ട് 8x.
8X ഒക്കെ എടുത്ത, 8X അവിടെ ഉണ്ടായിരുന്നു.
ആ ഇല്ല, എനിക്ക് 6x മതി, 6x മതി, 8x വേണ്ട.
ആ അത്
വാ വാ പോ പോ പോ.
എവിടെ പോ വരട്ടത്?
ഓ വരാൻ ലേറ്റ് തന്നെ.
ഇനി ഒന്ന് നോക്കിക്കോ അമ്മാരടാ, എല്ലാ ആംഗിളും നോക്കിക്കോ. മറ്റേ ലാസ്റ്റ് മറ്റേ ബഗ്ഗിയിൽ വന്നാ
RP എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ഓ അപ്പൊ ജീവിതത്തിൽ സന്തോഷം വേണ്ടെന്ന് തീരുമാനിച്ചു.
ആ RP എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്ന PC-യില്.
പോയി പോയി ജീവിതം പോയി. വാവ് വാ വാ, ഇത്
അതാര്?
അളിയാ വാ, അളിയാ വാ.
അവ അവിടുന്ന് ലോഞ്ച് ചെയ്യണം, അവ അവിടുന്ന് സാധനം വിടണേ.
Nirmal Seshan bro, thank you so much.
ഒന്ന് മാറിയിക്കാവോ?
തിരിച്ച് മാറിക്കോ.
മാറിക്കോ,
ഓ, ഏകദേശം അടുത്തൊക്കെയാണ് കേട്ടത് വരുന്നത്. അയ്യോ, നല്ല ഉണ്ണുണ്ട്.
ഓടിക്കോ ഓടിക്കോ.
ഇതിലെ കേറ്, ഇതിലെ കേറ്, നിങ്ങൾ ഇതിലെ വാ, ഇതിലെ വാ, ഇതെപ്പിടി ഇതെപ്പിടി, വാ പോവാ.
പോ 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 പോ.
ഹെലി വന്ന്, ഹെലി വന്ന്.
അവന് ഉന്ന ഇല്ലാത്തത് നമ്മൾ നോക്കിയ.
അളിയ അനങ്ങാതെ നിന്നാ അടി കിട്ടും കേട്ടോ ഉറപ്പായിട്ടും. അയ്യോ അയ്യോ,
ഒരു വട്ടം
ഓ പട്ടി
അളിയ അവനെ പണ്ണിയല്ലേ ഒരുത്തൻ തന്നെ അവനെ. അളിയ
കൊണ്ട് കൊണ്ട്
കൊണ്ട് കൊണ്ട് കൊണ്ട്
എനിക്ക് ഹിറ്റ് കിട്ടി.
അതെ, അതും
ഓ
സരക്കണ്ണ കൊണ്ട്.
എനിക്കിട്ട്, അതും എനിക്കിട്ട് കഴിവേറി. എന്തൊരു കഷ്ടം ഇത്.
അളിയ ഈകള അവൻ ഒരുത്തൻ തന്നെ അടിച്ചാലോ അവനെ.
സോൺ ഔട്ട് നിന്ന്
ഏറ്റവും അറ്റത്തിരിക്കേ.
അവനെ ഇജക്ട് ചെയ്ത് അടിക്കായിരുന്നു.
ഓമ്പടാ ഓമ്പ് ഓമ്പ്. നമ്മള് സോണിൽ പോവാം. ആ നിക്കുന്ന സോൺ ഔട്ടില്, സോൺ ഔട്ടിൽ നിക്കുന്ന കൊറേ അച്ചിപ്പട്ടികളുണ്ട് കേട്ടാ.
അതല്ല, ഇല്ല വീഡിയോ ഉണ്ടായതാടാ നിങ്ങളെ. ഒരു കൊച്ച ഫുഡ് എടുത്തോണ്ട് വന്നിട്ട് മറ്റേ പട്ടി ഓടി വരുമ്പോഴത്തേക്ക് ആദ്യം കണ്ടായിരുന്നാ? അപ്പൊ
അതേത്
ഇല്ലില്ല
മറ്റേ നാഗ സൈഡ് ആ ചേച്ചി ഇല്ലേ, അവര് പറയുന്ന ഡയലോഗ് മിക്സ് ചെയ്തിട്ടുള്ള സാധനം.
ഇല്ല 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 ഇല്ല. റെഡ് സോൺ ആണോ അത്?
അതൊക്കെ അതാ സെറ്റാണ്.
റെഡ് സോൺ അല്ലടാ അത് മറ്റേ.
നിന്റെ അടുത്ത് ഞാൻ വരെ സഹായം ചോദിച്ചോടാ മാറി. സെറ്റാണത്.
ഇല്ല ഇല്ല ഇല്ല, അതേ കണ്ടില്ല, അതേ കണ്ടില്ല.
എടാ,
എവിടെ ലാണ്ടാവൻ, എവിടെ ലാണ്ടാവൻ?
ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ അകത്ത് ആളില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങാമേ. ഈ മാർക്ക്, ഈ
ഓ
അടിയൊക്കെ കറക്റ്റ് കറക്റ്റ്, അതൊക്കെ കറക്റ്റ് സരക്കിന് കിട്ടത്തുള്ളൂ. സരക്കിന് എവിടെ എവിടെ മാർക്കിൽ എവിടെ ഫോളോ ചെയ്യാൻ പറ്റുമോ? ആ റിബലിനെ ഫോളോ ചെയ്തൊക്കെ.
മാർക്ക് മാർക്ക്
ഫോളോ ചെയ്യാൻ പറ്റും, ഫോളോ ചെയ്യാൻ പറ്റും ഈകളെ, ഫോളോ ചെയ്യാൻ പറ്റും. എം പ്രസ് ചെയ്തിട്ട് ഫോളോ ചെയ്താൽ മതി.
ആളുണ്ടോന്ന് നോക്കണേ. ഞാൻ ആളുണ്ടെങ്കിൽ ജസ്റ്റ് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഇറങ്ങിക്കോ. എന്തായാലും സോൺ സെന്റർ അവിടെയാണ് വരുന്നത്. ഒരു വണ്ടിയുണ്ട്.
കളിയാ എസ്നെ പോളിയനെ നമ്മൾ നിന്നങ്ങ് ഡോമിനേറ്റ് ചെയ്യുന്നു കേട്ടോ. എനിക്ക് കില്ലോലും കിട്ടിയിട്ടില്ല. പക്ഷെ
നിന്നടിക്കുന്നല്ലേ, നിന്നടിക്കുന്നല്ലേ.
അത്രയുള്ളോ അത്രയുള്ളോ.
വിഷയല്ലേ, വിഷയം വിഷയം. നിന്നടിക്കാതെ. ഈകളെ എന്നെ ഫോളോ ചെയ്താ?
നമ്മള് ആ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. മാറ്റിക്കോ. Plan drop, plan drop. നമുക്ക് ഇങ്ങോട്ട് പോകുന്നു.
പ്ലാൻഡ്രോ
അതെങ്ങനെ അറിഞ്ഞ്?
ഇവിടേക്ക് ആളുണ്ട്, ഒരാളുണ്ട് ഒരാളുണ്ട്, ഒരുത്തൻ വെടിവെച്ചോണ്ടിരിക്കുന്നു. സരക്കണോ?
ഉണ്ടോ? അതല്ലേ
അളിയാ
സരക്ക്, ഞാൻ
പറഞ്ഞത്.
ഫുള്ളാള്.
ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും,
ഈ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
സരക്ക് ചത്ര.
ഇതിലിറങ്ങും, ഇതിലിറങ്ങും.
നമ്മളായിരിക്കും എങ്ങനെ ചാവും അത്?
ആ, ഞാൻ വീണി എത്തും.
ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലിറങ്ങിയേ.
അളിയാ എനിമി
എവിടെ?
എവിടെ?
ലെഫ്റ്റ് സൈഡിലെ കാറിൽ വന്ന്. അവിടെ എനിമി ഉണ്ട്.
ലെഫ്റ്റ് സൈഡിലെ ഉള്ളു വന്ന് ഞാൻ വല്ല പറയാം.
അപ്പോ ഫുൾ ഫുൾ എനിമി ഉള്ളേ.
എടാ 51 പേരല്ലേ, 51 പേര് ഈ സോണില്.
ഓ ഓ ഒരു ടീം വരുന്നുണ്ടേ.
ബേസ് 2 ആയിട്ടുള്ളൂ, മനസ്സിലായില്ലേ? ബേസ് 2 ആയിട്ടുള്ളൂ.
ഞാൻ വീടടച്ചടാ. നമ്മളടുത്ത് ചോദിക്കാൻ ആരെങ്കിലും വീട്ടിൽ കയറണേന്ന് പറയണേ.
നിന്റെ ചോദിച്ചിട്ട്
മോനെ ഇനിയാണ് സ്നൈപ്പിംഗ് നിങ്ങൾ കാണാൻ പോണേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
The urban sniping.
sniping എന്താ അറബി എന്ത്?
നോക്കിക്കോ, അറബി രണ്ടി കൊടാ മയില്.
അറബി
ആ, ഇപ്പൊ കൊണ്ടുപോകും.
പിടിച്ചിറങ്ങുന്ന ആലോചിച്ച് കാണുന്നത് കൊക്കെ പിടിച്ചോണ്ടോടാ
അറബി.
ഇനി നിങ്ങളെല്ലാരും സ്നൈപ്പിംഗ് കണ്ടോ? സ്നൈപ്പിംഗ് എന്തോന്ന് നോക്കിക്കോണേ.
Okay okay okay,
okay,
പക്ഷെ ഇതൊരുമാതിരി വൃത്തിയായിട്ട് ആംഗിൾ ആളെ, അതായത് ഉണ്ട് ഇവിടെ പീക്ക് ചെയ്യാൻ പറ്റത്തില്ല.
എണ്ണിക്കോ ഗൈസ്. ഒന്ന്.
അളിയാ അവിടെ ഒരുത്ത ഉണ്ട് അളിയാ. ഞാൻ പിങ്ങ ഈകള അവൻ അടി.
അതെന്തോന്ന് പ്ലിങ്കോ പ്ലിങ്കോ രണ്ട് സൗണ്ട് ഇട്ട്.
അത്
അത് എനിമി എനിമി എനിമി.
അവന് കൊണ്ട്, അവന് കൊണ്ട്, അവര് കൊണ്ട്, അവന് കൊണ്ടിട്ടുണ്ട്.
റിബലിന്റെ തല പൊട്ടിയ ശബ്ദം.
അവൻ കിടന്ന് വെട്ടുന്നു. അതാണ് അല്ലെങ്കിൽ എന്റെ തല. ഇതാര്, ഇതാര്? അത് വേറെ ആരോ,
അണ്ണാ ബാക്കിന്ന് ബാക്കിന്ന് അടിയൊക്കെ കേട്ടാ.
ഞാൻ പിങ് ചെയ്ത സ്ഥലത്തിൽ എനിമി ഉണ്ട്.
വേറെ എവിടെ നിന്ന് ഒരു അടി വന്നു കേട്ടോ.
ഞാൻ പിങ് ചെയ്ത സ്ഥലത്തിൽ എനിമി ഉണ്ട്.
വേറെ എവിടെ നിന്ന്.
പീക്കിടാ ഒന്നൂടെ.
ഞാൻ തിരിച്ച് റീപ്പിങ് ചെയ്താ, റീപ്പിങ് ചെയ്താ, റീപ്പിങ് ചെയ്താ.
സരക്കണ്ണ ഒരു ചെറിയ വാച്ചിന്റെ സൗണ്ട് കേൾക്കുന്ന ഇടയ്ക്കിടയ്ക്ക്.
അത് ഗോക്കു ഗോകു.
അതെ,
എന്തൊരു വാച്ചാ.
ഇതിന്റെ മണ്ടയിലുണ്ട്. എടാ വാച്ചിൽ നമ്മളെ സൗണ്ട് കേൾക്കൂലേ?
ഇവിടെ എനിമി ഒന്നും വരൂലേ?
ആ ഞാനൊന്നല്ല.
മോളിൽ ഇപ്പോഴും പീക്കുന്നുണ്ടോടാ?
കണ്ടോ ഈ കുന്തത്തിലാണ് അടിക്കുന്നേ ഇത്. അവിടെ ഇന്ന് സ്നൈപ്പ് ചെയ്യാൻ പറ്റൂല.
അങ്ങനെയാണോ?
ഓ ആരോട് പറഞ്ഞാലും വെളി കേൾക്കാൻ ഒരു മയിരൻ.
മോളില്
അപ്പോ ഹാക്കർ, ഹാക്കർ അടി കിട്ടുന്നു റബലിന്.
എടാ നോക്കി നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? ഓൾറെഡി അവിടെ സ്കോപ്പ് ചെയ്ത് വെച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പീക്കുമ്പോ നമുക്ക് അടി കിട്ടും എന്തായാലും.
അവിടെ പോണ്ട.
എടാ ഡ്രിങ്ക് വല്ലതും ഉണ്ടോ? എടാ എടാ വണ്ടി വരുന്നേ. അവനെ എന്നാ എന്നാ നോക്കിയിട്ട് വന്ന കാര്യം. എടാ ഇതുണ്ടാ?
എന്തോന്നാ
ഒരു സെക്കൻഡ്.
വെടി കൊള്ളൂല്ലെന്നോ?
ബാൻഡേജ് ഇവിടെ ഉണ്ട്.
അവിടെ ഇന്ന് വെടി കൊള്ളൂലടാ.
അല്ല അതല്ല, ഹീലിങ്സ് ഉണ്ടോ? ഡ്രിങ്ക് ഡ്രിങ്ക്
ഡ്രിങ്ക് ഇല്ല ഇവിടെ.
ഡ്രിങ്കാ?
ഒരു ബാൻഡേജ് ഇട്ട്, ബാൻഡേജ് ഇട്ട്.
ആ ഇതാ 3 ഡ്രിങ്ക് ഉണ്ട്.
ആ ഒന്നിട്ടോ ഒന്നിട്ടോ.
എവിടെ?
സരക്കണ്ണ അവിടെ ഇതാ. അണ്ണാ ഫ്രണ്ടിലൊരു
അളിയാ ഈകളെ
എടാ എന്നെ കുത്തി, എന്നെ കുത്തി.
കുത്തി എന്നാ എവിടെ?
നീ ഇങ്ങോട്ട് വരുമോ? നമ്മളാംഗിൾ വരുമോ? വെള്ളിലോട്ടോ ബാക്കിലോട്ടോ ബാക്കിലോ ഈടെ ബാക്കിലോട്ടോ ഈടെ ബാക്കിലോട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലേ?
റോക്കറ്റ് ലോഞ്ചറായിട്ട് ഒരുത്തൻ വരുന്നേ.
അളിയാ ഓടളിയാ. അളിയാ ഫുൾ എനിമി ഈകളെ. നമ്മളെ പുഷ് ചെയ്യാ, പുഷ് ചെയ്യാ, നമ്മളെ പുഷ് ചെയ്യാ. Backup backup, team team.
നിങ്ങൾ പോ, നിങ്ങൾ പോയി.
ഞാൻ
അവിടെ ഇവിടെ ഉണ്ട്.
താഴത്തെ നിലയുണ്ടേ ബാബു, താഴത്തെ നില റൈറ്റ് സൈഡിലെ ബിൽഡിംഗ് ഉണ്ട്, ഇതിനകത്തുണ്ട്.
ഈകളെ ടീം എന്നാ, ടീം എന്നാ?
താഴത്തെ
അയ്യോ ഇവന്മാരോട് ഒരു വാക്ക് പറയല്ലേ ചേട്ടാ.
മാറി മാറി മാറി, ഇങ്ങനെ നിക്കല്ലേ ബാബു, നിക്കല്ലേ, മൂന്നുപേരും വീഴും.
ഞാൻ
എവിടെ അമ്മാര് എവിടെ? ആ
എവിടെയാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
എടാ ഞാൻ നിക്കുന്നിടത്ത് ദാ ഈ റൂമിനകത്ത്, ഈ റൈറ്റ് സൈഡ് റൂമിനകത്ത് റോക്കറ്റ് ലോഞ്ചറായിട്ട് ഒരുത്തൻ ഓടിപ്പോയി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ എടുത്തരാം. ആ വെയിറ്റ് വെയിറ്റ്.
എടാ റൈറ്റിലടാ മന്ദബുദ്ധി.
ഒറ്റ ഉള്ള നേടെടുത്തറി നേടെടുത്തറി.
റൈറ്റ് ലെഫ്റ്റ് ഏതായിരുന്നു?
അളിയാ അളിയാ അളിയാ
എടാ ബാബു മണ്ടനാണോടാ നീ?
ബാബൂസ് ആരാണിത്?
എടാ ബാബു മണ്ടത്തരം കാണിക്കാതെടാ ബാബു.
റൈറ്റ് എന്ന് പറഞ്ഞ
എടാ നിങ്ങളെ എന്തിനൊക്കെ ഒന്ന് കൊല്ലവരാ.
അളിയ ഞാൻ കൊല്ലാൻ പോന്നെ ഈകളെ, ഞാൻ കൊല്ലാൻ പോന്നെ ഞാൻ.
ഒരു നേടെടുത്തറി അകത്തോട്ട്, പ്രശ്നം തീർന്നില്ലേ?
ആ അളിയ നീ ഇതാ ഈ റൂമിലോട്ട് ഓടിക്കറാ രഘുലേ.
ഒറ്റ ഒരുത്തനേ ഉള്ള.
ആ ഒരുത്തൻ.
അളിയാ റാക്കറ്റ് വിട്ട് അളിയാ, അളിയാ വാ അളിയാ,
അതാ എനിക്കറിയാം, ചെറുക്കനെ വിറ്റല്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഐഡി സെറ്റ്.
അളിയാ അളിയാ
നീ വെയിറ്റ് വെയിറ്റ് ചെയ്ത്, അവൻ നിന്നെ ഫിനിഷ് ചെയ്യാൻ വരുമ്പോ ഞാൻ വന്നോളാം.
അളിയാ അതെങ്ങനെ എന്നെ അടിച്ച് ഞാൻ?
എടാ നിങ്ങൾ ഇനിയില്ലേ അവരെ പുഷ് ചെയ്യും.
ബാബു കേറ്, ബാബു കേറ്, ബാബു കേറ്, ബാബു കേറ്.
ആ ഇവിടെ കേറി കേറി ഞാൻ കേറാം, ഞാൻ കേറാം.
ബാബൂസേ കേറ് ബാബൂസേ.
എടാ പോടാ ഇറങ്ങി.
ഞാൻ ഒരു വീര ജവാനെ പോലെ കേറും, ഞാൻ കേറാം. ഈലടിച്ചോട്ട്.
പുണ്ടച്ചി പുഡിന്
പുണ്ട്
അയ്യോ
ഇവനാണ്.
അളിയ പുട്ടിന് ഗോഡ്.
കാട്ടവരാതി.
എടാ ചൂത്തിയേ ടീം സ്നൈപ്പർ.
അവ അത്രയും നേരം കിടന്ന് കറങ്ങിയത് ബിൽഡിംഗ് കണ്ടുപിടിക്കാനാട്ടോ നമ്മടെ.
ഇവ കൊന്നപ്പോ ഇവന്റെ പേര് തന്നെ കാണിച്ചത്.
ആ പുടിന്
ഇങ്ങോട്ട്.
എടാ പുടിനെ.
ആ
വൈര് മുള്ളി ഞാൻ.
ആ അവന്റെ പെട്ടി എവിടെ? അവന്റെ പെട്ടി എവിടെ?
എടാ
ആ
ഓക്കെ, എന്റെ അകത്തോട്ടാ. എടാ ഹീലിങ്സ് ഉണ്ടോ എടുത്തിട്ട്?
അവന്റെ
അതെ അവന്റെ പെട്ടി കാണാനില്ല.
പെട്ടി എന്ത് ചെയ്യ? ആ
എവിടെ എവിടെ?
എടാ 8x ആരുടെ കയ്യിലുണ്ടോടാ? 8x
ചൂത്തിയ പുടിന് നൂബ്.
മിണ്ടല്ലേടാ മിണ്ടല്ലേ.
ആ ജ്യൂസ് കിട്ടിയേ, ജ്യൂസ് കിട്ടിയേ, ഇഞ്ചക്ഷൻ കിട്ടിയേ.
ബോട്ടും കൊണ്ട് നടക്കുന്ന ബോട്ട്
ഗൈസ് ഇതൊരു വൃത്തിയായിട്ട് ആംഗിൾ, ഇവിടെ നിന്ന് സ്നൈപ്പ് ചെയ്യാൻ പറ്റൂല. ആ ബിൽഡിങ്ങിനകത്തോട്ട് ഓടി കയറുന്നു.
ഓ ബോഡി
സോ സോ എന്നാ
ഇതാരും നമ്മുടെ ടീമല്ലേ?
അളിയടുത്ത് ഏറലടി ഏറലടി.
ആളെ എനിക്ക് സ്നൈപ്പ് ചെയ്യാൻ ഒരു ആംഗിൾ ഇല്ലടാ.
തറക്കണ എവിടെ നിന്നാണ് ആ പട്ടി അടിക്കുന്നത്? ഞാൻ
എടാ 8x Babu ഒന്ന് തരുവോടാ ഒന്ന്?
ആംഗ്ലില്ല അളിയാ.
എന്റെ ഇല്ല സത്യം. 6 ഉണ്ടല്ലേ, മതിയോ?
എന്റെ അടുത്തുണ്ട് 8, എന്റെ അടുത്തുണ്ട് ഈകളെ. വാ വാ വാ, ഞാൻ തരാം.
ആ താ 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 താ
6 6 അളിയാ. എവിടെ എവിടെ ഈകള എവിടെ? വാളിയാ വാളിയാ വാ വാളിയാ വാളിയാ. ഇതാ ഇതാ,
എന്നാ
എടാ എടാ ഈകളെ, സോറി ബാബു, ഹീലിങ്സ് ഉണ്ട്, ഇതുണ്ടോടാ, റിങ്ങുണ്ടോടാ ആ പെട്ടിയിലല്ലോ?
താ താ താ.
ഇട്ട് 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 ഇട്ട്.
ആണോ? ഒരു രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അണ്ണന്.
ഒരു നല്ല മോട്ടിവേഷൻ തരുമോ?
എടാ ആ പെട്ടി ലൂട്ട് ചെയ്താ, പെട്ടി ലൂട്ട് ചെയ്താ എല്ലാം ബോഡിയടാ കൊള്ളുന്നവന്മാർക്ക്, എല്ലാം ബോഡിയാണ് കിട്ടുന്നത്.
മൈൻഡ് ഫക്കാണ് ചിൽ ബ്രോ. ഒന്നുമില്ല
എടാ സോൺ മാറുന്നുണ്ടേ, സോൺ മാറുന്നുണ്ടേ, നമ്മളൊന്ന് നോക്കിയാണ്.
അളിയാ അവിടെ അവിടെ ഈകളെ.
എടാ. അവിടെ നിന്നാ
എവിടെ അണ്ണാന്നറി?
അളിയാ രണ്ട് ഇട്ട് ഈകളെ.
എന്താ അവിടെ എനിക്ക്
തിരക്കണ ഏത് മാർക്കിലാണ് അവ ഇരിക്കണ?
എടാ ഇത് മാർക്ക് ചെയ്തിരുന്നാൽ എനിക്കൊരു പാട്.
അളിയാ എന്നെ അടിക്കുന്ന ഈകളെ. ഈകള് തള്ള എവനോ അടിക്കുന്ന അളിയാ, ഈകളല്ല അളിയാ. പുറത്ത് നിക്കല്ലേ, അടി കിട്ടുന്ന അളിയാ. കുട്ടന്റെ വെട്ടിയ ലൂട്ടാ.
നോക്കേ,
നൈസ്. ഇനി ഉണ്ടോ?
ഒരാളെ മര്യാദക്ക് അങ്ങനെ കാണിച്ചതാ.
പുഷ് ചെയ്തൊന്നല്ലോ.
വിഷ അളിയാ, വിഷ വിഷ ഈകളെ വിഷ.
ഒരു വണ്ടി പോന്നേ ഇതുവഴി.
നമ്മളെ ക്ലോസിലോട്ട് ഒരു വണ്ടി നിന്നല്ലോ.
അളിയാ ഇവിടെ ഫ്രണ്ടില് ഫുൾ വണ്ടി കേട്ടാ, ജീപ്പ് എല്ലാം ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട് കേട്ടോ പട്ടി ഇപ്പോഴും.
എവിടെ ക്യാമോ? ക്യാം എന്ത്? ക്യാം എന്ത് പറഞ്ഞു?
ഈ ഡോറിനെല്ലാം ചാടാൻ പറ്റൂല ഈ വിൻഡോയിലെന്നെല്ലാം. എന്ത് അണ്ടി
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറണേ. Nice shot, thank you guys. അങ്ങനെ
ഈകളെ. നമ്മള് സോണിന്റെ അകത്ത് പോണേ.
നമ്മ പയ്യെ കേറിയല്ലോ, കുറച്ച് ഫ്രണ്ടിലോട്ട് കയറിയല്ലോ.
ആ കേറാം കേറാം. അളിയ ചർച്ചിലൊക്കെ ആളുണ്ട് കേട്ടാ, ചർച്ചിലൊക്കെ ആളുണ്ട്. നമുക്ക് സോണ്ടിപ്പ് തന്നെ കളിക്കാടാ പയ്യെ, സോണ്ടിപ്പ് കളിക്കാടാ.
എന്റെ കളിക്കാം, എന്റെ സോൺ എന്റെ കളിക്കാം.
അല്ല ഞാൻ പറയണ അടുത്ത സോണില്
ആ
കിറ്റ് എത്ര എണ്ണം ഉണ്ട്?
നല്ല നല്ല ഷിഫ്റ്റ് വരാണെങ്കിൽ നമ്മള് പിന്നെ ഫുള്ള് ഓടേണ്ടി വരും.
5 എണ്ണം ഉണ്ടല്ലേ? ഒരെണ്ണം ഇരിക്കട്ടെ വേസ്റ്റ്.
എന്തായാലും ഇവിടെ വരൂല. അപ്പൊ എന്തായാലും ബിൽഡിങ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് കവറെടുത്ത് കുറച്ചുകൂടി കേറാം.
ക്യാമ്പ് താഴേക്ക് വെക്കുമോ?
ഓ ഡ്രിങ്ക് ഒക്കെ വേണോ അണ്ണാ? ലൂട്ടില്ല ഏട്ടാ.
ചർച്ചിലാളുണ്ടാ?
ആ ചർച്ചിൽ ആളുണ്ട്.
ഈ ചർച്ചിലാ
അയ്യോ
ആ ചർച്ചിൽ ആൾ സൗണ്ട് കേട്ടായിരുന്നു.
അതാ അവിടെ ആളുണ്ടേ,
സരകണ ഫ്രണ്ടിലാള്
അടിക്കുന്ന ഫ്രണ്ടാള്. എടേ ഫ്രണ്ട് ആളുണ്ട് കേട്ടോ. മയിലുകള് ഇവിടെ തന്നെ ഒന്ന് കേറിയിട്ട്
എവിടെയാണ്? ഏത് വീട്ടിലാണ് ആള്?
അവിടെ ആളുണ്ട്.
ഞാൻ ഫുൾ ലെഫ്റ്റ് പോകാൻ.
ഞാൻ പിങ്ങിയ സ്ഥലത്തില്.
ലെഫ്റ്റിലും ആളുണ്ടണ്ണാ. അണ്ണാ ലെഫ്റ്റില് ഇതാ ഇവിടെ ഇവിടെ അണ്ണാ ഇതായിക്കുന്നു. ഇതാണ് ആളാണാ
ഇവനെ നോക്കിട്ടാ പെട്ടെന്ന് നമുക്ക് കേറാം.
അണ്ണാ? സരക്കണ ഈ ബിൽഡിംഗ് അടിക്കുന്നു.
കേറ കേറ കേറോ,
നൈസറാ.
സരക്കണ പൊട്ടി തൊട്ട് പുറകെ സരക്കണ സരക്കണ.
നോക്കായ നോക്കായ
നീ കേറ കേറ.
പുഷിങ്ങാണോ?
അതെവിടെ ബാബു?
ഇതാര് അടിക്കുന്നു?
അത് ആ ഞാൻ മാർക്കറ്റിക്കുന്ന വീട്ടില്
മഞ്ഞലിൽ നോക്കേ.
ഓറഞ്ചിൽ ആളുണ്ടേ.
എന്റെ ആളിയാ.
അവൻ നല്ല അടി അടിച്ചുകൊണ്ടിരിക്കട്ടാ
വിഷയം വിഷയം അടിയാ അവൻ.
രഘുലേ. ആള്
ആ മഞ്ഞ വീട്ടിൽ ആളുണ്ടോ? മഞ്ഞ വീട്ടില്
അവൻ അവിടെ ഒരുത്തൻ നോക്കിട്ട് ഞാൻ അവിടെ ഇനി ആള് കാണും, റൂമായിട്ട് കാണും.
ഇവിടെ സ്മോക്ക് ചെയ്ത് അകത്ത് അറിയാലോ.
അളിയാ എവിടെ?
ഓ രഘുലിനെ നക്കി കേട്ടോ അവന്മാര്.
അളിയാ
രഘുലിനെ എടാ അകത്ത് കയറാ, അവിടെ താളം ചവിട്ടിക്കൊണ്ട് നിൽക്കാതെ രഘുലേ.
അളിയാ ഞാൻ ഇല്ല ഇല്ല വന്നതാണ് അളിയാ. എനിക്ക് ഒരു ഹിറ്റ് കിട്ടി. അപ്പൊ ഞാൻ ഒന്ന് ഹൈഡ് ചെയ്തത് എവിടെ നിന്ന് അടിച്ച്.
എടാ ഈ ഫ്രണ്ടിലത്തെ റെഡ് ഇതിലുണ്ടേ.
എന്തടി അടിച്ച അമ്മാര്.
നമുക്കല്ല അപ്പുറം റോഡിന്റെ അപ്പുറത്ത് പോണം.
ബാബുവിനും കിട്ടി കേട്ടാ.
ഞാൻ ഓടി കേറി നക്കി കേറി അകത്ത്. ഓ പരപ്പട്ടികൾ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടാ.
C4 ഒക്കെ വെച്ചിട്ടാ.
മാറ് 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 ബാബു.
അവിടെ മാറടാ.
അയ്യോ
അത് അങ്ങനെ ഒരുത്തൻ വന്ന് കുനിഞ്ഞിരിക്കണ്.
വെയിറ്റ് വെയിറ്റ്, ടോണിക്കറാളെ സ്മോക്ക് ഇടണം.
ഓക്കെ.
എന്റെ കയ്യിൽ 2 സ്മോക്ക് ഉണ്ട്. എവിടെ സ്മോക്ക് വേണേ പറ.
അയ്യോ സോറി.
ഒന്നും കാണുന്ന പോലും ഇല്ല കേട്ടോ.
ഇവിടെ എന്തോ വന്നു എന്റെ ഇടയ്ക്ക് വരുന്നുണ്ടോന്ന് അറിയത്തില്ല. സ്മോക്ക് ഇടുന്നുണ്ടോ? ലെഫ്റ്റിലോട്ട് ചാടാണ്. ഒരിക്കൽ കിട്ടിയ ഇത് എന്തൊരു കമ്പിയും പറയൊക്കെ.
കേറിക്കോ കേറിക്കോ.
ഇല്ലടാ ഇതല്ല.
ഇതല്ലേ ചെറുക്കണ? കേറി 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 കേറി
ഓ
കേറിക്കോ.
അവൻ ഡോറി വന്ന് ചാവട്ടെ. എടാ ഹീൽ ചെയ്തിട്ട് പെട്ടെന്ന് പോണേ. സോൺ ഫ്രണ്ടിലോട്ട് സ്മോക്ക് ഇട്, സോണിലോട്ട് സ്മോക്ക് ഇട്, സോണിലോട്ട് സ്മോക്ക്. നമ്മൾ സോണല്ലേ ഇപ്പോഴും.
ഇല്ല, എന്റെ സ്മോക്ക് ഞാൻ അവിടെ ഉപയോഗിച്ച്
ബാബു സ്മോക്ക് ഉണ്ട് ഇട്. മാറോ മാറോ, ഞാൻ സ്മോക്ക് ചെയ്യാം.
തൊട്ട് ഫ്രണ്ടിൽ ആളുണ്ട്.
നോക്കട്ടെ.
സ്മോക്ക് വരുമ്പോ ഓടിക്കോ. ആരൊന്ന് സോണോട്ടാ സോണോട്ടാ.
അവിടുന്ന് മൊൾട്ടോ വരുന്നത്. ഇത് ഇത്
അളി ഇതെന്ത് ഫ്ലാഗ്? അപ്പോ എന്ത് അടിയടാ റബൽ എനിക്ക്.
ഇവിടെ നിന്നൊക്കെയാടാ അടിക്കുന്നത്. ഇവിടെ ആളുണ്ട്.
അതന്നെ ഇതുപോലെ തന്നെ എനിക്ക് കിട്ടി.
സ്മോക്കുണ്ടോ? ഇതിന്റെ അകത്ത് ഇരിപ്പുണ്ടോ ആള്? ഇല്ലല്ലോ. ഇവിടെ നിന്നൊക്കെയാ അടിച്ചറ.
സർക്കണ അകത്തോട്ട് കേറാൻ പറ്റുമോ? ഫിനിഷ് ചെയ്താ
അകത്തോട്ട് കേറാ. നീ ഒന്ന് പോടേ. ഞാൻ ഇട്ട് വരണം, ഞാൻ തന്നെ ഫസ്റ്റ് പോണം. എന്തൊരു ഇത് കൊണ്ടുപോയി കേറൂല.
ബാക്കിൽ ആളുണ്ട്.
അകത്ത് കേറാ ബാബു. ഒന്ന് എന്തിനു വെടിയിരിക്കുന്നു ഇത്രയും?
എന്റെ അളിയാ, അവ
കളിക്കുന്നു.
എങ്ങനെ
ചത്തില്ലേ?
Short gun short gun short gun.
അവ നോക്കടാ, HP നോക്കടാ അവന്റെ.
Well played.
എന്റെ പൊന്നോ, ഞാൻ ആ സ്മോക്ക് നീ ഉപയോഗിച്ചെടുത്ത് തന്നെ രണ്ടെണ്ണം ഉപയോഗിച്ചടാ, ഞാൻ മണ്ടത്തരായിപ്പോയി.
അതാ പറഞ്ഞു. കുഴപ്പമില്ല. പക്ഷെ അല്ലടാ, സോണ അകത്തോട്ട് കയറാനുള്ളതായി. പക്ഷെ എന്നെ രണ്ട് സൈഡിൽ നിന്നും അടിക്കുമായിരുന്നു, മനസ്സിലായോ? ഞാൻ ഒരു സൈഡിൽ നിന്ന് അടി കിട്ടിയപ്പോ ലെഫ്റ്റിലോട്ട് വന്നത്, അപ്പൊ ലെഫ്റ്റിൽ നിന്ന് ഒരു അടി.
എടാ കുട്ടായത് എവിടെ നിന്നൊക്കെ അടി വരുന്നത്? എടാ PUBG PC ഇങ്ങനെയാ, PUBG PC ഇങ്ങനെയാണ്.
അളിയാ അത് പെട്ടെന്ന് എവിടെ നിന്നൊക്കെ കിട്ടുന്നു.
അണ്ണാ 21 ഇലയും ഉണ്ടായിരുന്നു അണ്ണാ. നമ്മൾ ചാവുന്നവർ 24 ഇലയും ഉണ്ടായിരുന്നു.